ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം അൻപത്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡേ ഫിഫ്റ്റി, ആഗസ്റ്റ് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ഇരുന്നൂറ്റി അഞ്ച്. ശക്തമായ ആയുധം. നിങ്ങൾക്കായി, നിങ്ങളുടെ വിശ്രമത്തിനായി ഞാൻ തയ്യാറാക്കിയ ഈ സ്ഥലത്താണ് നിങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങൾ എക്സിനോടുകൂടി പ്രാർത്ഥനയുടെയും ജീവൻ്റെ ഐക്യത്തിൽ നിങ്ങൾ ചിലവഴിച്ചു. എക്സിനെ നിങ്ങളുടെ കൊച്ചു സഹോദരനായി ഞാൻ നിങ്ങൾക്ക് തന്നു. എൻ്റെ ഈ ജോലിക്ക് വേണ്ടി അവൻ നടത്തേണ്ട വലിയ സംവിധാനങ്ങൾ എനിക്കുണ്ട്. പ്രിയപുത്രന്മാരെ, എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹവും ദുഃഖവും എത്രയോ വലുത്. ഞാൻ വലിയ ആർദ്രതയോടെ നിങ്ങളെ നോക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ആത്മാവിലും നിങ്ങളുടെ ഹൃദയത്തിലും നിങ്ങളുടെ അസ്തിത്വത്തിലും എൻ്റെ പ്രകാശം തുളച്ചു കയറുന്നു. എത്രയേറെ വൈഷമ്യങ്ങൾ നിങ്ങൾ തരണം ചെയ്യണം. എത്രയെത്ര കഷ്ടതകൾ ഓരോ ദിവസവും നിങ്ങൾ സഹിക്കണം. വേദനയും നിങ്ങളുടെ വേദന നിങ്ങളുടെ അന്നത്തെ അപ്പം ആയിട്ടുണ്ട്. ഇക്കാരണത്താൽ നിങ്ങൾ പലപ്പോഴും നിരാശയിലും ആകുലതയിലും ആയിപ്പോയിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിൻ്റെ നിർമ്മല സ്നേഹത്തിൽ ജീവിക്കുക. ചെറിയവരും ദരിദ്രരും വിനീതരുമായിരിക്കുക. നിങ്ങളുടെ ദൗർബല്യം ഒരു ദാനം പോലെ സ്വീകരിക്കുക. നിങ്ങളുടെ അഭിപ്രായം തറപ്പിച്ചു പറയാനോ ഇതരരുടെ മുകളിൽ നിൽക്കാനോ ശ്രമിക്കരുത്. നിങ്ങളെ ഞാൻ നയിക്കുന്നത് നിഗൂഢതയുടെയും അപമാനത്തിൻ്റെയും പാതയിലൂടെയാണ്. ഭാവിയെപ്പറ്റി നിങ്ങൾ ജിജ്ഞാസുക്കളാകരുത്. മറിച്ച് ഓരോ നിമിഷവും പൂർണ്ണ സ്നേഹത്തിൽ ജീവിക്കുക. അപ്പോൾ ആത്മാക്കൾക്ക് കൂടുതൽ ആത്മാർപ്പണം ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. എന്തെന്നാൽ നിങ്ങൾ നിങ്ങൾ ഓരോ പ്രവൃത്തിയും ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിനാവശ്യമായ കർത്താവിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാകും. യാത്ര നിർത്താതെ നിങ്ങളുടെ കുരിശും വഹിച്ചുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോവുക. നിങ്ങളുടെ സഹോദരൻ യേശു കാൽവരിയിലേക്കുള്ള യാത്രയിൽ തന്നിൽ അവശേഷിച്ച അല്പം ശക്തിക്ക് താങ്ങാൻ വഹിക്ക വഹി വഹിയാത്തതും ദുർഘടവുമായ ഒരു വഴിയിലൂടെ നടന്നു പോയതുപോലെ നിങ്ങളും മുന്നോട്ട് പോവുക. നിങ്ങളുടെ ദൗത്യം സമുന്നതമാണ്. ദൗർബല്യം കൊണ്ടോ മനുഷ്യരുടെ നിരുത്സാഹപ്പെടുത്തൽ കൊണ്ടോ നിങ്ങളുടെ യാത്ര നിർത്തിവെക്കരുത്. എൻ്റെ സമയം ആഗതമായി. എൻ്റെ യുദ്ധത്തിൻ്റെ നിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുവാനായി. ഞാനിപ്പോൾ ആയിരിക്കുന്ന മരുഭൂമി വേഗം വിട്ടുപോകും. ആകയാൽ നിങ്ങളെയും നിങ്ങളുടെ സ്നേഹത്തിൻ്റെ നിർമ്മലവും വൈദികവുമായ സ്നേഹത്തിൻ്റെ ശക്തമായ ആയുധം എനിക്ക് ആവശ്യമുണ്ട്.
നിങ്ങളുടെ ഹൃദയം എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിശാലതയ്ക്കായി തുറന്നു കൊടുക്കുക. അപ്പോൾ നമ്മൾ പ്രകാശത്തിൻ്റെ ഒരു വലിയ പാത സജ്ജമാക്കും. അബദ്ധസഞ്ചാരം ചെയ്യുന്ന പാവപ്പെട്ട എൻ്റെ മക്കളെ പിന്തിരിപ്പിക്കാനും രക്ഷിക്കാനും ഈ പുതിയ പാതയിലൂടെ സാധ്യമാകും. ആഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാതാവിൻ്റെ സ്വർഗാരോപണം. ഇരുന്നൂറ്റി ആറ്. മഹത്വം പ്രാപിച്ച എൻ്റെ ശരീരം. നിങ്ങളുടെ സ്വർഗാരോപിതയായ അമ്മ ഞാനാണ്. ഇന്ന് ഞാൻ നിങ്ങളെയെല്ലാം കരുണാർദ്രമായ ഈ കണ്ണുകളോടെ വീക്ഷിക്കുന്നു. നിങ്ങളോടുള്ള സ്നേഹത്തിൽ അവിരാമം സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ വിമല ഹൃദയത്തിനുള്ളിൽ ഞാൻ നിങ്ങളെ അടച്ചു സൂക്ഷിക്കുകയും ചെയ്യുന്നു. സൂര്യനെ വസ്ത്രമായി അണിഞ്ഞിരിക്കുന്ന സ്ത്രീ ഞാനാകുന്നു. മഹത്വീകരിക്കപ്പെട്ട എൻ്റെ ശരീരം ഞാൻ കൈവരിച്ച പരിപൂർണ വിജയത്തിൻ്റെ അടയാളമാകുന്നു. കൃപാവരത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിത്യസൂര്യൻ ഇപ്പോൾ എൻ്റെ ശരീരത്തെ, എൻ്റെ സുതൻ യേശുവുമായി മഹിമയിൽ ഏറ്റവും അടുത്ത് സംയോജിച്ചിരിക്കുന്ന എൻ്റെ ശരീരത്തെ ഉദ്ദീപിപ്പിക്കുകയും അതിനുള്ളിൽ പ്രവേശിച്ച് അതിനെ ആവരണം ചെയ്യുകയും ചെയ്യുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്ന് എൻ്റെ പ്രകാശത്തിൻ്റെ ഉറവ പൊട്ടിപ്പുറപ്പെടുന്നു. ഈ പ്രകാശത്താൽ അന്ധകാരം നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തെ ആവരണം ചെയ്യാനും പ്രകാശിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഉദയത്തിൽ നിങ്ങളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുക. മഹത്വം പ്രാപിച്ച എൻ്റെ ശരീരത്തിൻ്റെ മൃദുല സൗരഭ്യത്താൽ ആകർഷിക്കപ്പെടുന്നതിന് സമ്മതിക്കുക. സ്നേഹസുതരെ, എൻ്റെ ശത്രു എന്നിൽ നിന്ന് നിങ്ങളെ അകറ്റിക്കൊണ്ടുപോയി വിജയിക്കുന്നതിന് ഇപ്പോൾ നിങ്ങൾക്ക് നേരെ കോപാവേശത്തോടെ ആഞ്ഞടുക്കുന്നു. ആകാശത്തിൽ നിന്ന് മൂന്നിലൊന്ന് നക്ഷത്രങ്ങളെ താഴോട്ടേക്കെറിയുന്നതിൽ അവൻ വിജയിച്ചിരിക്കുന്നു. സഭയുടെ നഭോമണ്ഡലത്തിൽ പ്രകാശിച്ചിരുന്ന ഈ നക്ഷത്രങ്ങൾ നിങ്ങളാണ്. എന്നാൽ പ്രകാശം നിഷ്പ്രഭമായി പോകുന്നവയുടെ എണ്ണം എത്ര വലുത്! ഈ ദൃശ്യം അവൻ എല്ലാവിധത്തിലും നിങ്ങളെ കുടുക്കിലാക്കുന്നു. മിക്കപ്പോഴും നിങ്ങളോട് ഏറ്റവും അടുത്തിരിക്കുന്നവരും നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്നവരുമായ ആത്മാക്കളിലൂടെ നിങ്ങളിൽ നിരാശ വരുത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ ആവേശത്തെയും തീക്ഷ്ണതയെയും അളച്ച് അണച്ചു കളയുവാൻ അവൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ പരിപൂർണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ പുറപ്പെടുക. നിങ്ങളുടെ സ്നേഹദാനം ശമി സ്നേഹദാഹം ശമിപ്പിക്കുന്നതിന് എൻ്റെ വിമല ഹൃദയത്തെ മാത്രം നിങ്ങൾ അന്വേഷിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഒരു നിരാശ നൈരാശ്യവും അനുഭവപ്പെടുകയില്ല. ഇവിടെ വീരോചിത സ്നേഹത്തിലേക്ക് നിങ്ങൾ നയിക്കപ്പെടും. ഇവിടെ നിങ്ങളുടെ മുറിവുകളെല്ലാം വെച്ചുകെട്ടപ്പെടുകയും നിങ്ങൾ സൗഖ്യമാവുകയും ചെയ്യും. ആത്മാക്കൾക്ക് വേണ്ടി ചെലവഴിക്കാൻ നിങ്ങൾക്ക് നവശക്തിയും നവതീക്ഷ്ണതയും ലഭിക്കുകയും ചെയ്യും. എൻ്റെ വിമല ഹൃദയം നിങ്ങൾക്കായി വലിയ കാര്യങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അവ ഇപ്പോൾ തന്നെ സാക്ഷാത്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അമ്മ ആരോഹണം ചെയ്ത പറുദീസായിലേക്ക് നോക്കുക. തത്സമയം നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് നിങ്ങളെ നയിച്ചുകൊണ്ടും അവൾ ഭൂമിയിലും ജീവിക്കുന്നു. ഈ വിധം നിങ്ങൾ എൻ്റെ പ്രകാശം പ്രസരിപ്പിക്കുകയും എൻ്റെ മാതൃസ്നേഹം ആത്മാക്കളിലും തിന്മയും വിദ്വേഷവും ബാധിച്ച എൻ്റെ നിരവധി മക്കളുടെ ജീവിതത്തിലും വിജയം വരിക്കുന്നതിന് സഹായമരുളുകയും ചെയ്യും. നിങ്ങളുടെ ജീവിത മരുഭൂമി എൻ്റെ ആരാമമായി വിടരും. ഈ ഭൂമിയിൽ നിങ്ങളുടെ അമലയായ മാതാവിനെ അലങ്കരിച്ച, ഇപ്പോൾ മഹത്വം പ്രാപിച്ച അവളുടെ ആത്മശരീരങ്ങളെ അലങ്കരിച്ച പുണ്യങ്ങളുടെ സൗരഭ്യം നിങ്ങൾക്ക് ചുറ്റും പരക്കുകയും ചെയ്യും. സെപ്റ്റംബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇരുന്നൂറ്റിയേഴ് മഹാവിഭജനത്തിൻ്റെ പാറ. ഇന്ന് ഈ ഭൂഖണ്ഡത്തിലെ ഈ മഹാനഗരത്തിൽ പ്രാർത്ഥനായോഗങ്ങൾ ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഈ വിശാലമായ രാജ്യത്തിൻ്റെ മറ്റു സ്റ്റേറ്റുകളിലും യോഗങ്ങൾ സംഘടി സംഘടിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. സ്നേഹസുതരെ, ഇത് നിങ്ങളുടെ മണിക്കൂറാണ്. സമരത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എന്നോടുകൂടെ പടപൊരുതുന്നതിന് ഞാൻ നിങ്ങളെ വിളിക്കുന്നു. നിങ്ങളുടെ അമ്മ അവളുടെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ തലേ ദിവസത്തിൽ എത്തിയിരിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിലേക്ക് എല്ലാവരെയും ശേഖരിക്കുന്നതിന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോകാൻ ഞാൻ ആരെ കൊണ്ടുപോകുന്നുവോ അയാളിൽ ഏറ്റവും ചെറിയവനും ഏറ്റവും ചെറിയതും ഏറ്റവും പാവപ്പെട്ടവനുമായ ശിശുവിനെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. അവൻ വഴി ഇപ്പോൾ എല്ലായിടത്തു നിന്നും എനിക്ക് പ്രതിഷ്ഠിതരായ ആളുകളുടെ വണക്കം ലഭിക്കുന്നു. നിങ്ങളുടെ ഹൃദയങ്ങൾ യേശുവിനോടുള്ള നിർമ്മല സ്നേഹം കൊണ്ട് ഞാൻ നിറയ്ക്കുന്നു. ഇതു നിമിത്തം ഒരു വലിയ ഗണം ആത്മാക്കളെ രക്ഷപ്പെടുത്തുന്നതിന് നിങ്ങൾക്ക് കഴിയും. ഞാൻ നിങ്ങളുടെ കഷ്ടതകൾ സ്വീകരിക്കുകയും നിങ്ങളുടെ നിരവധി മുറിവുകൾ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. മാതൃസഹജവും ദയാപൂർണവുമായ ഒരു ഹൃദയം കൊണ്ട് നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. നിങ്ങളോട് ഒരു പ്രത്യേക സ്നേഹം എനിക്കുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ ചെറുമയും ദുർബലതയുമാണ് അതിന് കാരണം. ഞാൻ നിങ്ങളെ നയിക്കുന്നു, കാരണം നിർണായകമായ പോരാട്ടത്തിൽ ഏറ്റവും വലിയ ജോലിയിൽ ഏർപ്പെട്ടത് നിങ്ങളാണ്. എൻ്റെ വിമല ഹൃദയം തിരുസഭയ്ക്ക് നൽകിയ വലിയ വെളിച്ചത്തെ നോക്കുക. അത് എൻ്റെ പ്രിയപുത്രന്മാരിൽ പ്രഥമനായ ജോൺ പോൾ മാർപ്പാപ്പയാണ്. ഈ സമയം മുതൽ പോരാട്ടം രൂക്ഷമാകുമ്പോൾ ഈ പ്രകാശം കൂടുതൽ സുശക്തമാകും. ഞാൻ നിങ്ങളുടെ സമീപത്തുണ്ടെന്നുള്ളതിൻ്റെ അസാധാരണമായ അടയാളമാണ് ഈ മാർപ്പാപ്പ. അദ്ദേഹം എൻ്റെ ശത്രുക്കൾക്കെല്ലാം ഒരു പ്രതിബന്ധ ശിലയായി തീർന്നിരിക്കുന്നു. വലിയ ഒരു വിഭജനം ഈ പാറയ്ക്കെതിരെ ഉണ്ടാകും. അദ്ദേഹം ഇവിടെയായിരുന്നു. അപ്പോൾ ദൃഢസ്വരത്തിൽ അദ്ദേഹം സംസാരിച്ചു. എന്നാൽ എത്ര ചുരുക്കം പേരാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസയോഗ്യതവും നിവേശിതവുമായ പ്രബോധനമനുസരിച്ച് ജീവിക്കുന്നത്. എൻ്റെ പ്രിയപുത്രന്മാരിൽ ചിലർ പോലും അദ്ദേഹത്തെ ഇപ്പോഴും അവഗണിക്കുന്നു. തന്മൂലം അവർ കൂടുതൽ ഇരുണ്ട അന്ധകാരത്തിൽ വഴുതി വീഴുകയും ഈ രാജ്യത്തിലെ സഭ പൂർവാധികം രോഗിണിയും മുറിവേറ്റവളും ആയിത്തീരുകയും ചെയ്യുന്നു. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതമായ പുത്രന്മാരെ, നിങ്ങൾ മാർപ്പാപ്പയോടുള്ള സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും പൂർണ്ണ ഐക്യത്തിൻ്റെയും സജീവ മാതൃകകളായിരിക്കുക. ഈ വിധം പാവപ്പെട്ടവരും ആശയക്കുഴപ്പത്തിൽ സ്ഥിതി ചെയ്യുന്നവരുമായ എൻ്റെ അസംഖ്യം മക്കളെ സത്യവിശ്വാസത്തിൽ ഐക്യത്തിലേക്കും ആത്മരക്ഷയിലേക്കും പാതയിലേക്ക് നിങ്ങൾ കൊണ്ടുവരും. അല്പസമയത്തിനുള്ളിൽ മതത്യാഗം, അപ്പോസ്റ്റസി വെളിച്ചത്ത് വരും. വിശ്വാസത്തിൻ്റെ കപ്പൽ നാശം സംഭവിക്കുമ്പോൾ മാർപ്പാപ്പയോട് കൂടെ നിൽക്കുന്നവർ മാത്രം രക്ഷപ്പെടും. ഇരുന്നൂറ്റിയെട്ട് സെപ്റ്റംബർ എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അദ്ദേഹം അഗ്നി പോലെ നിങ്ങളുടെ പക്കൽ വരും. എൻ്റെ സ്നേഹസുതരെ, ഇന്ന് അനേകം പേരെ വലിയ കൂട്ടമായി ഞാൻ കൊണ്ടുവരുന്നു. രണ്ട് ദിവസം എന്നോടുകൂടെ ചെലവഴിക്കുന്നതിന് ഈ രാജ്യത്തിലെ ഏറ്റവും വിദൂരമായ സ്റ്റേറ്റുകളിൽ നിന്ന് പോലും നിങ്ങൾ വരുന്നു. പ്രാർത്ഥനയിലും സ്നേഹത്തിലും എന്നോടൊന്നിച്ചു കൂടുന്നതിനുള്ള സമയം ഇതാണ്. നിങ്ങളെ പൂർണ്ണമായി ഐക്യപ്പെടുത്തുന്ന വിധം പ്രാർത്ഥനയും സ്നേഹവും നിങ്ങൾക്കിടയിൽ വളരണം. എന്നോടുകൂടെ പ്രാർത്ഥനയിൽ നിലനിൽക്കുന്നത് മൂലം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നതിന് ഞാൻ ഇടയാക്കും. പരിശുദ്ധാത്മാവാകട്ടെ നിങ്ങളോട് കൂടുതൽ പൂർണ്ണമായി സമ്പർക്കം പുലർത്തുന്നതിന് ആഗ്രഹിക്കുന്നു. ഇത് അവിടുത്തെ മണിക്കൂറാണ്. അവിടുത്തെ ശക്തമായ പ്രവർത്തനത്താൽ ലോകം മുഴുവനും ശുദ്ധീകരിക്കപ്പെടുകയും നവീകരിക്കപ്പെടുകയും ചെയ്യും. ഉജ്ജ്വലിക്കുന്നതും ഊഷ്മളവുമായ അഗ്നിയാൽ അവിടുന്ന് നിങ്ങളുടെ പക്കൽ വരും. അവിടുന്ന് എൻ്റെ മകന് സാക്ഷ്യം നൽകാനായി വരും. ഇപ്പോൾ എൻ്റെ മകൻ വ്യക്തിത്വവും വാക്കുകളും എൻ്റെ മകൻ്റെ വ്യക്തിത്വവും വാക്കുകളും വളരെയധികം അവഹേളിക്കപ്പെടുകയും ഒറ്റിക്ക് ഒറ്റിക്കൊടുക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. പരിശുദ്ധാത്മാവ് ലോകത്തെ പിതാവിൻ്റെ പരിപൂർണ മഹത്വീകരണത്തിലേക്ക് നയിക്കാൻ ആഗതനാകും. എൻ്റെ വിമല ഹൃദയം നിങ്ങൾക്കായി തയ്യാറാക്കിയ ഈ മഹാദാനം സ്വീകരിക്കുവാൻ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുക്കുക. നിങ്ങളുടെ ശിശുവായ അമ്മ ഞാനാണ്. കൂടുതൽ ശിശുത്വം ആർജിക്കാൻ എന്നെ നോക്കുക. നിങ്ങളുടെ ശിശുത്വം അത്രേ എൻ്റെ ഏറ്റവും വലിയ ശക്തി. എൻ്റെ കട്ടിലിന് ചുറ്റും നിങ്ങൾ ഒരുമിച്ച് കൂടുകയും സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും പരിമളം വീശുന്ന ചെറു പുഷ്പങ്ങളായി നിങ്ങൾ എനിക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുക. നിങ്ങളുടെ പിതാവിൻ്റെ തിരുച്ചിത്തത്തെ ശരിവയ്ക്കാം. അവിടുന്ന് ലോകരക്ഷയ്ക്ക് വേണ്ടി നിശ്ചയിച്ചത് വേഗം പൂർത്തിയാക്കുന്നതിന് വേണ്ടി. സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇരുന്നൂറ്റി ഒൻപത് സഭയുടെ ക്ലേശങ്ങൾ. നിങ്ങളുടെ വ്യാകുലയായ അമ്മ ഞാനാകുന്നു. കുരിശിൻ്റെ കീഴിൽ വെച്ച് എൻ്റെ ഹൃദയത്തെ ഭേദിച്ച ആ വാൾ എൻ്റെ പുത്രൻ യേശുവിൻ്റെ മൗതിക ശരീരമാകുന്ന സഭ ഇക്കാലത്ത് കടന്നു പോകുന്ന മഹാക്ലേശങ്ങളിലൂടെ എന്നെ മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കുന്നു. സഭയുടെ എല്ലാ ക്ലേശങ്ങളും എൻ്റെ വിമലവും ദുഃഖിതവുമായ ഹൃദയത്തിലുണ്ട്. ഈ വിധത്തിൽ എൻ്റെ പുത്രിയെ വേദനയിൽ ഒരു പുതിയ ജീവിതത്തിൽ ജനിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ മാതൃധർമ്മം ഞാൻ നിർവഹിക്കുന്നത്. ഇക്കാരണത്താൽ വേദനാജനകമായ ഇപ്പോഴത്തെ ശുദ്ധീകരണ പ്രക്രിയയിൽ മാതാവിൻ്റെ കർത്തവ്യം വളരെ ആവശ്യമായി തീർന്നിരിക്കുന്നു. മാർപ്പാപ്പയുടെയും മെത്രാന്മാരുടെയും വൈദികരുടെയും പ്രതിഷ്ഠിക്കപ്പെട്ട ആത്മാക്കളുടെയും എല്ലാ വിശ്വാസികളുടെയും സഹനങ്ങൾ എൻ്റെ മാതൃഹൃദയം ഉൾക്കൊള്ളുന്നു. മഹാവേദനയുടെ ഈ മണിക്കൂറിൽ ചെലവഴിക്കുന്നതിന് ഞാൻ നിങ്ങളോട് പങ്കുചേരുന്നു. എൻ്റെ പുത്രൻ്റെ പീഡാസഹനം അവൻ്റെ മൗതിക ശരീരത്തിൽ തുടരുന്നു. ഇന്ന് അവനോടുകൂടെ തിരുസഭയ്ക്ക് വേണ്ടി ഗെത്സമനിയുടെയും കാൽവരിയുടെയും ക്രൂശിക്കലിൻ്റെയും അവൻ്റെ മരണത്തിൻ്റെയും അതേ മണിക്കൂറുകൾ ഞാൻ വീണ്ടും ജീവിക്കുന്നു. വിശ്വാസത്തിലും ക്ഷമയിലും വസിക്കുക, ധൈര്യവും പ്രത്യാശയും പാലിക്കുക. നമ്മുടെ വേദനയിൽ നിന്ന് പ്രകാശത്തിൻ്റെ ഒരു പുതുയുഗം ശീഘ്രം ജനിക്കും. ദൈവസ്നേഹത്തിൻ്റെ സുശക്തമായ പ്രവാഹത്തിൽ സഭ വീണ്ടും പുഷ്പിക്കപ്പെടും. പ്രിയമുള്ളവരെ, അൻപത് ദിവസം പിന്നിടുന്ന ഈ ദിവസം ദൈവത്തിന് പ്രത്യേകവിധമായിട്ട് നന്ദി പറയുന്നു. കർത്താവിൻ്റെ വലിയ കരുണ നമ്മളെ ഈ സമയം വരെ നമ്മളെ നയിച്ചു. അൻപത് ദിവസങ്ങളെന്ന ഒരു വലിയ ടൈം പീരീഡ് നമ്മൾ പൂർത്തിയാക്കുകയാണ്. കർത്താവ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ വായനകളിലൂടെയാണ് ഇപ്പോൾ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഏകദേശം പതിനാല് വർഷത്തെ വായനകൾ കൂടി നമുക്ക് ബാക്കിയുണ്ട്. കർത്താവിൻ്റെ കരുണ നമ്മളെ ഓരോ നിമിഷം കൈപിടിച്ച് നടത്തട്ടെ. അവിടെ നൽകുന്ന പുതിയ ബോധ്യങ്ങൾ നമ്മൾക്ക് ഉൾക്കൊള്ളാം. ചെറുമയുള്ളവരായി എളിമയുള്ളവരായി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ നമുക്ക് പ്രതിഷ്ഠിക്കാം. അമ്മ തൻ്റെ നീലക്കാപ്പയുടെ കീഴിൽ നമ്മെ സംരക്ഷിക്കട്ടെ. ഈശോയുടെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ ആരാധന.